കടുത്ത സാമ്പത്തിക പ്രതിസന്ധിക്കിടയിലും പത്രമാധ്യമങ്ങൾക്ക് 7.6 കോടി രൂപ അടിയന്തരമായി അനുവദിച്ച് സംസ്ഥാന സർക്കാർ. നിലമ്പൂർ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ മെയ് മാസം 28-നാണ് പത്രമാധ്യമങ്ങൾക്ക് വലിയൊരു തുക പരസ്യം പ്രസിദ്ധീകരിച്ച വകുപ്പിൽ അനുവദിച്ചിരിക്കുന്നത്. ടെൻഡർ, നോൺ ടെൻഡർ, ഡിസ്പ്ലേ പരസ്യങ്ങൾ തുടങ്ങിയവ പ്രസിദ്ധീകരിച്ചതിനാണ് ഇപ്പോൾ തുക അനുവദിച്ചത്. 2,99,94,640 രൂപ, 4,07,81,974 രൂപ എന്നിങ്ങനെ രണ്ട് ഉത്തരവുകളിലായാണ് തുക അനുവദിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ പ്രത്യേക നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ PRDയിൽ നിന്നാണ് പണം അനുവദിച്ച് ഉത്തരവിറക്കിയിരിക്കുന്നത്. ഇതിന് പിന്നാലെ ദൃശ്യ ഓൺലൈൻ മാധ്യമങ്ങൾക്കുള്ള പരസ്യത്തുകയും ഉടനെ അനുവദിക്കുമെന്നാണ് സെക്രട്ടേറിയറ്റ് വൃത്തങ്ങളിൽ നിന്നറിയുന്നത്. മാധ്യമങ്ങളുടെ പരിലാളനയോടെയല്ല മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഭരിക്കുന്നതെന്ന സഖാക്കൾ വീമ്പിളക്കുമ്പോഴും തെരഞ്ഞെടുപ്പ്, സർക്കാരിന്റെ വാർഷിക പരിപാടികൾ നടക്കുന്ന സമയത്തും ഒക്കെ കോടികൾ ചെലവിട്ടാണ് മുഖ്യമന്ത്രിയും മന്ത്രിമാരും തങ്ങളുടെ ഇമേജ് വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുന്നത്. PRDക്ക് പുറമെ കിഫ്ബി മുഖാന്തരവും പിണറായി വിജയന്റെയും മന്ത്രിമാരുടെയും PR പരസ്യങ്ങൾക്കും കോടികൾ ചെലവിട്ട് പ്രസിദ്ധീകരിക്കാറുണ്ട്. കിഫ്ബി വഴി മാത്രം 125 കോടിക്ക് മുകളിലുള്ള തുകയ്ക്ക് സർക്കാർ പരസ്യം നൽകി കഴിഞ്ഞു. ഭരണം അവസാനിപ്പിക്കാൻ ഇനി ഒരു വർഷം മാത്രം ബാക്കിയുള്ളപ്പോൾ എല്ലാ വിധത്തിലുള്ള പ്രചരണ പരിപാടികൾക്കും സർക്കാർ കോടികൾ ചെലവിടുമെന്ന് തന്നെയാണ് സൂചന വരുന്നത്. സാധാരണക്കാരായ ആശാ വർക്കർമാർക്ക് അവരുടെ ഓണറേറിയത്തിൽ 100 രൂപ പോലും വർധന വരുത്താൻ തയ്യാറാകാത്ത മുഖ്യമന്ത്രിയാണ് പ്രതിച്ഛായ വർധനവിന് വേണ്ടി ഖജനാവിൽ നിന്നും കോടികൾ ഒഴുക്കുന്നത്.